നമസ്കാരം. ഇന്നൊരു വെറൈറ്റി ചിക്കൻ വരട്ടിയത് റെഡിയാക്കാം. 1/2 കിലോ ചിക്കന് വേണ്ടി 2 ടേബിൾ സ്പൂൺ മല്ലി, 9 അണ്ടിപ്പരിപ്പ്, 5-6 കാശ്മീർ മുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1.5 ടീസ്പൂൺ കുരുമുളക്, 2 ഇഞ്ച് നീളം വരെ കറുവപ്പട്ട എടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് മസാലയെല്ലാം ഒന്ന് വറുത്തെടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല മൂത്ത് വന്ന് പ്ലേറ്റിലേക്ക് മാറ്റി തണുത്ത് കഴിഞ്ഞപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് 2 വലിയ ഉള്ളി അരിഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലപോലെ അരയേണ്ട ആവശ്യമില്ല. ഇനി അടുപ്പത്ത് ഓയിൽ ഒഴിച്ച് 5 സവോള നീളത്തിൽ അരിഞ്ഞതിട്ട് ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുക്കാം. ഉള്ളി മൂത്ത് വന്ന് കോരിയെടുക്കാം. ഉള്ളി കോരി വെച്ച് ഇനി പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കുക. ചിക്കനിൽ വറുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. അധികം പുളിക്കാത്ത 2.5 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് പുതിന ഇലയും ചേർത്ത് ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാം. അടുപ്പത്ത് പാൻ വെച്ച് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഹാഫിലാണ് വെച്ചിട്ടുള്ളത്. ചിക്കൻ ഇട്ട് കൊടുത്ത് ഞാൻ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ ഇളക്കി കൊടുക്കുക. നല്ല ഒന്ന് സെറ്റാക്കി ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ച് 20 മിനിറ്റ് വരെ ആയി. അടപ്പ് തുറന്ന് ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ചിക്കൻ മസാല ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം കുറച്ച് നേരത്തിന്. കുറച്ച് നേരമായി ചിക്കൻ വെന്ത് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ വരട്ടിയതാണ്. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം, അല്ലെങ്കിൽ പുതിന ഇല ഇട്ട് കൊടുക്കുക. ഈ ചിക്കൻ വരട്ടിയത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.